നമസ്കാരം. മലയാളികളുടെ സ്വന്തം Thrissur Pooram പോലീസ് അലങ്കോലമാക്കിയപ്പോൾ ആദ്യ ദിവസം അനങ്ങാതെ സർക്കാർ നിന്നത് കേരളക്കര മുഴുവൻ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കാലം ഓർമ്മ വന്നതോടെ പ്രതികരണവുമായി മുഖ്യൻ രംഗത്ത്. ചരിത്രത്തിൽ ആദ്യമായാണ് പൂരത്തിനിടയ്ക്ക് ഇത്തരത്തിൽ അനാവശ്യ കൈകടത്തൽ. പോലീസിന്റെ അനാവശ്യ നിയന്ത്രണവും ബലപ്രയോഗവുമാണ് സ്ഥിതി വഷളാക്കിയത്. എന്തായാലും ഒടുവിൽ പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികളിൽ ഉയർന്നു വന്ന പരാതികളിൽ നടപടിക്ക് മുഖ്യൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൃശൂർ കമ്മീഷണർ അങ്കിത് കുമാറിനെ സ്ഥലം മാറ്റും. അശോകിന് പുറമെ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടു കൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ ഒടുവിൽ പിണറായിക്ക് നിർദ്ദേശിക്കേണ്ടി വന്നു. എന്നാൽ അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ മാറ്റങ്ങൾ നടക്കുകയുമുള്ളൂ. പോലീസ് ഇടപെടൽ പൂരത്തിന്റെ ശോഭ കെടുത്തിയെന്ന വിമർശനം ശക്തമായതോടുകൂടിയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടത്. ഇടത് സ്ഥാനാർത്ഥി VS സുനിൽകുമാറും വോട്ട് തിരിമറി പേടിച്ച് ഉദ്യോഗസ്ഥരെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. തൃശൂർ പൂരത്തിന് ആനകൾക്ക് കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനുള്ള കുടയും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പട്ടയുമായി എത്തിയവരോട് കമ്മീഷണർ അങ്കിത് അശോക് കയർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എടുത്തോണ്ട് പോടാ പട്ട എന്ന് പറഞ്ഞ് കയർക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഇതിനു പിന്നാലെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വെള്ളിയാഴ്ച രാത്രി തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് പോലീസ് തടയുകയായിരുന്നു. നടുവിലാൽ ഭാഗത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞതോടെ ജനം ബഹളമുണ്ടാക്കി. പോലീസ് ഗോ ബാക്ക് എന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇതേ തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. എഴുന്നള്ളിപ്പ് തടസ്സപ്പെട്ടു. തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ ദേവസ്വം മന്ത്രി K രാധാകൃഷ്ണനെയും മന്ത്രി K രാജനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഇരുവരെയും കിട്ടിയില്ല. തുടർന്ന് പഞ്ചവാദ്യം അവസാനിപ്പിച്ച് ഒരാനപ്പുറത്ത് ചടങ്ങ് മാത്രമായി എഴുന്നള്ളിപ്പ് പൂർത്തിയാക്കി. പൂരം പന്തലിലെ ലൈറ്റുകളും ഓഫ് ചെയ്തു. പുലർച്ചെ 3-നുള്ള വെടിക്കെട്ടും മുടങ്ങി. വെടിക്കെട്ട് കാണാൻ കാത്തിരുന്ന ജനലക്ഷങ്ങൾ നിരാശരായി. Suresh Gopi ഉൾപ്പെടെയുള്ളവർ രാത്രി തന്നെ ഇടപെട്ട് ചർച്ച നടത്തിയതിനു ശേഷമാണ് രാവിലെ 7-ന് വെടിക്കെട്ട് നടത്തിയതും തുടർന്ന് പകൽപൂരം ആരംഭിച്ചതും. ഇല്ലായിരുന്നുവെങ്കിൽ ഈ കൈകടത്തൽ കൊണ്ട് പൂരം കാണാൻ അവിടെ എത്തിച്ചേർന്ന ജനലക്ഷങ്ങൾ നിരാശരായേനെ. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം. ഇത്ര വലിയ വിവാദമായതോടെ സംഭവം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതികൾ ഉണ്ടായതാണ് LDFന്റെ വിശദീകരണം. ലോക്സഭാ വോട്ട് മുന്നിൽ ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ സ്ഥലം മാറ്റൽ നടപടി പോലും ഉണ്ടാവില്ലായിരുന്നു എന്ന് തന്നെ ഇതിൽ നിന്നും വ്യക്തമാണ്.